ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം മുത്തുമണികളെ? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുക കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നിങ്ങളെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ. ഞാനേ ഇപ്പോൾ അടുത്തൊരു വാർത്ത കണ്ടല്ലോ, നമ്മളെ തൃശ്ശൂരൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. അപ്പോൾ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. നമ്മളും അനുഭവത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചത് കൊണ്ടാകാം ഈ പെൺകുട്ടികൾ മരിക്കുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല കേട്ടോ, പ്രത്യേകിച്ച് ആത്മഹത്യ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്ത് വിഷമം വന്നാലും എന്ത് സങ്കടം വന്നാലും ഒന്ന് ക്ഷമിക്കാനും ഒന്ന് സഹിക്കാനും ഒന്ന് പൊറുക്കാനും ഒക്കെ പഠിക്കുക. ഇതൊക്കെ ഒന്ന് തന്നെയാണ് അല്ലേ. അപ്പോൾ ഒക്കെ പഠിക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഉമ്മമാരൊക്കെ പറയാറില്ലേ, ഞങ്ങളങ്ങനെ വളർന്നാണ് ഇങ്ങനെ വളർന്ന, അതൊക്കെ കേട്ടിട്ട് നമ്മളും അവരെയൊക്കെ കുറച്ചൊക്കെ അനുസരിക്കുക കേട്ടോ. കാരണം നമുക്ക് താങ്ങാൻ ആരുമില്ല, നമുക്ക് ആരുമില്ല, ഒറ്റപ്പെടലാണ്, ഒറ്റക്കാണെന്നുള്ള ചിന്താഗതികൾ വരുമ്പോഴാണ് നമ്മൾ ഏറെയും പെൺകുട്ടികളൊക്കെ ആത്മഹത്യ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ചിലപ്പോൾ മക്കൾസ് ഉണ്ടാവും, അവരുണ്ടല്ലോ മറ്റുള്ളവരുണ്ടല്ലോ, എന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാകും എന്നുള്ളൊരു ചെറിയൊരു പ്രതീക്ഷ, അത് മാത്രം. പിന്നെ ഒന്ന് ക്ഷമിക്കുക, എന്തുണ്ടെങ്കിലും ക്ഷമിക്കുക. സഹിക്കാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കുക. എന്തെങ്കിലുമൊക്കെ തൊഴിലെടുത്തിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് ജീവിക്കാമല്ലോ. മറ്റേ ഒളിച്ചോട്ടം അങ്ങനെയുള്ള കച്ചറ പിച്ചറേക്കൊന്നും പോവാതെ നല്ല രീതിയിൽ ജീവിക്കാൻ പഠിക്കുക. എന്തെങ്കിലുമൊക്കെ ഇപ്പോഴത്തെ കാലത്ത് പല ജോലികളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പെൺകുട്ടികൾ കുറച്ചൊക്കെ ഒന്ന് ക്ഷമിക്കാൻ പഠിക്കുക കേട്ടോ. നമ്മളെ അനുഭവത്തിൽ കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് പറയുകയാണ്. അപ്പം ഇന്ന് കാലത്തെ ചപ്പാത്തി ആയിരുന്നു കേട്ടോ. ചപ്പാത്തി ചുടുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മളെ കൈയൊക്കെ ഒന്ന് പൊള്ളി. പിന്നെ നമ്മൾ പേസ്റ്റൊക്കെ തേച്ച് വെള്ളത്തിൽ വെച്ചു. ഭയങ്കര ഇതായിട്ടോ കൈ. ചപ്പാത്തി വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഇത് മറിച്ചിടാൻ നോക്കിയപ്പോൾ കൈ കൊണ്ട് മറിച്ചിട്ടതാണ്. അപ്പം അങ്ങനെ പൊട്ടത്തരങ്ങളൊന്നും ആരും ചെയ്യരുത് കേട്ടോ. കാരണം എനിക്ക് ഞാൻ ഒറ്റയ്ക്കായ കാരണം പിന്നെ എൻ്റെ പണികൾക്കെല്ലാം എനിക്ക് സ്പീഡ് കുറഞ്ഞു കേട്ടോ. കൈയൊന്ന് പൊള്ളിയാൽ മതിയിട്ട് നമ്മളൊക്കെ ദേഹം ഒന്ന് പൊള്ളിയാൽ നമ്മൾ കഴിഞ്ഞ് മക്കളെ. പക്ഷേ ആരും അങ്ങനെ ചിന്തിക്കില്ല കേട്ടോ. ഇന്ന് നമ്മൾ പണക്കാരായിരിക്കും, നാളെ നമ്മൾ എവിടെ പോയി കിടക്കുന്നു, നമ്മൾ ആറടി മണ്ണിലാണ് കിടക്കുന്നത് പോലും പണക്കാരായ ആൾക്കാർ ചിന്തിക്കൂല കേട്ടോ. അപ്പം ഞങ്ങളെ നാട്ടിലും കുറേ പണക്കാരുണ്ട്, പാവങ്ങളുണ്ട്. പക്ഷേ അവർ മുതലുള്ളവർ മുതൽക്കാരായിട്ട് നടക്കുന്നു, നമ്മൾ പാവങ്ങൾ എന്താ ചെയ്യുക. എല്ലാവരും പഠിച്ചത് റബ്ബ് തന്നെയാണല്ലേ, പഠിച്ച റബ്ബാണ്. അപ്പോൾ നമ്മൾ പഠിച്ചവനോട് സ്തുതിക്കുക, എന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ മക്കൾസിന് ഇന്ന് ഉണ്ടാക്കിക്കുന്നത് എന്താണ് കേട്ടോ, എന്ത് കേബേജ് തോരനാണ് കേട്ടോ. അതിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഉമ്മച്ചി എന്നാൽ അതന്നെ മതി എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് പറയും കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു സുഖമാണ്. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത പറമ്പിൽ തേങ്ങ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ മുതലാളിമാരെ കൂട്ടത്തിൽ ഒരുപാട് മുതലാളിമാർ നമ്മളെ നാട്ടിലുണ്ടെങ്കിലും നമുക്ക് ഈ ഓലയും മടലൊക്കെ വീണെടുക്കുന്നപ്പോൾ നമ്മൾ വിചാരിക്കും അല്ലോ എത്ര പോരെ വീണെടുക്കണ്, അവർക്കൊക്കെ ഇങ്ങനെ മുതലുണ്ടായിട്ടില്ല സ്വത്തുണ്ടായിട്ടില്ല നമുക്കൊന്നുമില്ലല്ലോ എന്നൊക്കെ നമ്മൾ കരുതും.
എന്തുണ്ടെങ്കിലും മക്കളെ നമ്മളൊക്കെ ഇതൊക്കെ വിട്ടിട്ട് പോകുന്നത് നമ്മൾ ആറടി മണ്ണിലേക്കാണ് കേട്ടോ. അത് ചിന്തിച്ചാൽ മതി. അപ്പോൾ പണക്കാരൊക്കെ എന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ആരെങ്കിലുമൊക്കെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പാവപ്പെട്ടവരൊക്കെ സഹായിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒരു 10 രൂപ കൊടുത്തിട്ട് അവരെന്തെങ്കിലുമൊക്കെ ഒരു വിഷമം മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ ശേഷം എൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലെല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറയും അവരെ കുട്ടികളൊക്കെ നോക്കിയിട്ടും അവർക്കത് ചെയ്ത് കൊടുത്തിട്ടും ഓലക്കൊടി കെട്ടി കൊടുത്തിട്ടും എല്ലാ സഹായം നമ്മൾ ചെയ്ത് കൊടുത്തിന്. അപ്പോൾ അന്നൊക്കെ അവർ പറയും അഞ്ച് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു രസമില്ലടി അങ്ങനെ ഇങ്ങനെ. നമുക്ക് കേൾക്കണ ഏറ്റവും നല്ല ഒരു വാക്കാണ് കേട്ടോ അത്. അപ്പോൾ എനിക്കൊന്നും മറ്റുള്ളവരെ സഹായിക്കാൻ നമ്മളെ കയ്യിലൊന്നുമില്ല കേട്ടോ. ഉള്ളത് കൊണ്ട് ഞാൻ ഈ ഹോസ്പിറ്റലിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ കണ്ടാൽ 20 രൂപ ഉണ്ടെങ്കിലും 10 രൂപ കൊടുക്കും കേട്ടോ. ചിലപ്പോൾ വണ്ടിക്ക് പോലും പൈസ ഉണ്ടാവാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ അങ്ങനത്തെ ഒരാളായതുകൊണ്ട് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊരാളെ സഹായിച്ച് നമ്മൾ ആരെങ്കിലുമൊക്കെ സഹായിക്കും എന്നുള്ളൊരു പ്രതീക്ഷ അത്രമാത്രം കേട്ടോ. അതൊക്കെയാണ് ഈ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു, അല്ലാതെ ആരെയും ബുദ്ധിമുട്ടിക്കുകയൊന്നും ചെയ്യാതെ. അപ്പം നമ്മൾ മക്കൾസിനെ സ്കൂളൊക്കെ കൊണ്ടുപോയി വിട്ട് വരികയാണ് കേട്ടോ. വണ്ടി വന്നിട്ടുണ്ടായിരുന്നു, വണ്ടി കാത്തുനിൽക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ഓടറാ ഓട്ടാണ് കേട്ടോ. ഇവിടുന്ന് ഓടി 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 നമ്മൾ പെരയിലേക്ക് എത്തിയിട്ടുണ്ട്. കുറേ ഓടാണ്ട് കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് വിചാരിക്കണ പോലെ ഒന്നുമല്ല. ഓട്ടത്തിൻ്റെ ഒടുവിലെത്തിയത് ചപ്പാത്തിൻ്റെ പാത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും പിന്നെ ഇന്നലത്തെ മീൻകറി ഇന്നത്തെ ചെറുപയർ കറിയൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ടൊരു പിടുത്തം പിടിച്ച് പിന്നെയും വണ്ടി ഓടിക്കൊണ്ടേ ഇരിക്കണമല്ലേ. പിന്നെ നമ്മളെ അടിക്കാനും തുടക്കാനൊക്കെ വന്നപ്പോൾ നമ്മളെ ഗപ്പി കുട്ടികളുടെ ഒന്ന് ചത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാവം എന്താ പറ്റിയെന്നറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞു പിന്നെ തീ പിടിപ്പിച്ചിട്ടോ. തീ പിടിപ്പിക്കുകയെന്ന് പറഞ്ഞാൽ ഓലക്കൊടി മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നനഞ്ഞങ്ങാണ്ടിരിക്കും. അപ്പോൾ നമ്മളെ തൊട്ടടുത്ത് തന്നെ വിറക് പെരൊന്നുമില്ല. അപ്പോൾ കുറച്ച് അവിടെ ഇങ്ങനെ കൊടുന്ന് വെക്കുകയാണെങ്കിൽ അതൊന്ന് ചൂടായി ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കുമ്പോൾ ഇതൊക്കെ എടുത്തിട്ട് വെക്കും. പിന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും അതിൽ തന്നെ വെക്കും കേട്ടോ. പിന്നെ കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു, അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ അലക്കി പിടിച്ച് വന്നു. പിന്നെ ഇന്നലത്തെ കറിയിൽ കുറച്ച് പുളി കുറവുണ്ടായിരുന്നു. അപ്പോൾ ആ കറി ഒന്ന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതാക്കിയിട്ട് ഇന്നലത്തെ കറി ഇന്നൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ചോറും വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ അടിക്കലും തുടക്കലും കോരലും എല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇതാ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ കുഞ്ഞു വീടാണെങ്കിലും വാടക വീടാണെങ്കിലും ചുറ്റിലും വൃത്തിയാക്കുക, ചുറ്റിലും പച്ചക്കറികളും ചെടികളൊക്കെ ഉണ്ടാക്കുക, അതൊക്കെ ഒരു രസം തന്നെ കേട്ടോ. നമ്മളങ്ങനെയാണ്. അപ്പോൾ ഇനി എല്ലാവരും കളിയാക്കും, എൻ്റെ വീടല്ലല്ലോ മറ്റുള്ളവരുടെ വീടല്ലേ, എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ എനിക്കെന്താ അറിയില്ല കേട്ടോ, എനിക്ക് ഇങ്ങനെയൊക്കെ ആവണം കേട്ടോ. അതാണ് ഞാൻ അങ്ങനെ എല്ലാം കഴിഞ്ഞ് പിന്നെ നിസ്കരിക്കുക, നിസ്കാരം കഴിഞ്ഞ് പിന്നെ മക്കളസിനെ വിളിക്കാൻ പോകണം. പിന്നെ ഓടാ ഓട്ടം തന്നെയാണ് കേട്ടോ. വണ്ടി രാത്രി വരെ ഇങ്ങനെ ഓടിങ്ങാണ്ടിരിക്കും. അപ്പം നമ്മളെ ചെമ്പും കുടുക്കൊക്കെ കരി പിടിച്ചിട്ട് അങ്ങോട്ട് സൂപ്പാനായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ വെണ്ണീറിട്ടാണ്ട് തേച്ച് കഴുകിയിട്ട് കൊടുന്നേക്കണ കോലാണ് കേട്ടത്. അങ്ങനെ ഇരുന്നാലൊക്കെ ഒരു സമാധാനമുള്ളൂ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് വന്ന് നിസ്കരിച്ചിട്ട് കുറേ ദിവസമായി കേട്ടോ ഖുർആൻ ഓതിയിട്ട് ഓതാൻ പല്ല് വേദനയായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് പുതിയൊരു കത്തൊക്കെ ഓതാൻ തുടക്കം കുറിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ എന്ന് ഓതിയിട്ട് ഇങ്ങനെ കത്തൊക്കെ തീർന്ന് തീർന്ന് പോകണതാണ്. ഇപ്പോൾ മടിയത്തിയായിട്ടുണ്ടായിരുന്നു, വയ്യാതെയും അതും ഇതൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ പുതിയ കത്തൊക്കെ ഓതി തീർക്കാൻ വേണ്ടി വെച്ച് തുടങ്ങിയിട്ടുണ്ട് ഇൻഷാ അള്ളാ.
അപ്പോൾ എല്ലാ മുറാദുകളും എല്ലാ അസുഖങ്ങളും പടച്ചോൻ മാറ്റി തരട്ടെ എന്ന് ദുആ ചെയ്യണം. അപ്പോൾ നമ്മളിതാ നന്നായിട്ട് ചോറൊക്കെ കഴിക്കാൻ പോവാണ് കേട്ടോ. നല്ല നെടുക കറിയും നെടുക പൊരിച്ചതും ഓംലേറ്റും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ മക്കൾസിനെ കൂട്ടിയിട്ട് അവർക്ക് ചെരുപ്പ് എടുക്കാൻ പോകാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കടയിൽ കയറി പിന്നെ കുറച്ച് ഓയിലും സാധനങ്ങളൊക്കെ മേടിച്ചപ്പോൾ എൻ്റെ പൊന്നേ, ഓയിലിൻ്റെ വില കേട്ട് നെട്ടി കേട്ടോ. ഓയിലും വെളിച്ചെണ്ണക്കും എല്ലാ സാധനത്തിനും ഭയങ്കര വിലയാണ്. എങ്ങനെ ജീവിക്കാന്നറിയില്ല. ഇൻഷാ അല്ലാ എല്ലാം ശരിയാവും. എന്താ വിലയാണെങ്കിൽ നമുക്കിതൊന്നും വാങ്ങിച്ചല്ലാതെ പറ്റില്ലല്ലോ. അപ്പോൾ എങ്ങനെയും പിസ്കി പിസ്കിയിട്ട് ഒരു മാസം രണ്ടാഴ്ചയൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുക തന്നെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ലൈക്കൊക്കെ വളരെ വളരെ കുറവാണ്. ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് നമുക്ക് ലൈക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ലേ അവരാ ലൈക്ക് തരുന്നത്. ഒരു അഞ്ചോ പത്തോ ലൈക്ക് ഉണ്ടാവും. ആ 10 ലൈക്ക് ചെയ്താൽ എൻ്റെ നല്ലവരായ എൻ്റെ എല്ലാ ഫ്രണ്ട്സുകൾക്കും എൻ്റെ ചേച്ചിമാർക്കും എൻ്റെ അനിയത്തിമാർക്കും എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി thanks. Okay, bye. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ ഈ ബിസ്ക്കറ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കില്ല. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, thank.